കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ അരിഷ്ടാസുരവധം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഘോരനാം കംസന്റെ ഭൃത്യനരിഷ്ടനും ഘോരവൃക്ഷരൂപമായി വ്രജം പൊക്കിതു. ആകാശമാർഗേ ഗമിക്കുന്ന മേഘങ്ങൾ പാകാരി വൈരി വൃക്ഷത്തിൻ വൃക്ഷത്തിൻ കഴുത്തതിൽ പർവ്വതമെന്നു നിനച്ചു വസിക്കുന്നു. ഗർഭിതനായവനെ കണ്ട നേരത്തു സർവരും അമ്പാടി വിട്ടു മണ്ടിടിനാർ. ഉർവീധരങ്ങളെ കുത്തിത്തകർക്കയും കാളതാനേറ്റം മതിച്ചു ഞെളികയും മേളമാച്ചാടിയും മുക്കുറപാടിയും മേളമാച്ചാടിയും മുക്കുറപാടിയും പാടവമോടിടയിൽ ചുരമാന്തിയും ഓടിയും കണ്ടവർ നേരെ അടുക്കയും ഗോക്കളും സ്ത്രീകളുമേറെ ഭയപ്പെട്ടും മൂത്രം പുരുഷേണ കൂടി ശ്രവിക്കുന്നു.
ഗാത്രം പൊടികൊണ്ടു മൂടി വൃഷഭവും മൂത്രം ശ്രവിക്ക സകർത്തു ശ്രവിക്കയും ധൂർത്തന്റെ പുച്ഛമുയർത്തിക്കളിക്കുമ്പോൾ ഊർദ്ധമാർഗേ മേഘമൊക്കവേ നിൽക്കുന്നു. കുന്നുകൾ കുത്തിയെറിയുന്നു കൊമ്പിനാൽ മന്നിടം കീഴ്മേൽ മറിക്കുന്നു ദുഷ്ടനും. നേത്രം ചമപ്പിച്ചു കാണും ജനത്തിന്റെ നേത്രം മിഴിച്ചമയ്ക്കുന്നതിൻ മുന്നമേ പാഞ്ഞടുക്കുന്നതു കണ്ടു പാഞ്ഞടുക്കുന്നതു കണ്ടു ഗോപാലരും പാഞ്ഞു ബലഭദ്രകൃഷ്ണന്മാരന്തികേ ചെന്നു ഭയത്തോടു ചൊല്ലിനാർ. കേശവ സുന്ദര രാമ പാലിച്ചു കൊള്ളേണമേ എന്നതു കേട്ടു നന്ദാത്മജൻ കൃഷ്ണനും വന്ന വൃക്ഷാസുരനോടടുത്തിടിനാൻ. അന്നേരമാശു കോപിച്ചു കുത്തി വൃക്ഷം നന്ദാത്മജൻ ശക്തിയുക്തൻ പരൻപുമാൻ. തന്നെ ഹസ്തപത്മം കൊണ്ടടിച്ചുടൻ ചെന്നു വീണു ശതദണ്ഡു ദൂരം വൃക്ഷം. പിന്നെയും പാഞ്ഞു വന്നാൻ വൃഷഭാസുരൻ എന്നതു കണ്ടു മുകുന്ദനടുത്തവൻ തന്നെ വണ്ണമേറിടുന്ന കണ്ഠവും നന്നായി പിടിച്ചു തിരിച്ചു പിഴിഞ്ഞിതു മനവാ വസ്ത്രം പിഴിയുന്നതുപോലെ. ഘോരവൃഷഭം മരിച്ചിതതു നേരം പാരമാനന്ദിച്ചു നന്ദാദിഗോപരും വാനവർ ദാനവൻ ചത്ത സന്തോഷേണ മാനിച്ചു വാരിച്ചൊരിഞ്ഞതു ഭൂമലർ. ദേവദേവേശനെ വാഴ്ത്തി സ്തുതിച്ചോരോ ദേവകൾ സന്തോഷമോടുവാണിടിനാർ. നാരദൻ താനരിഷ്ടന്റെ വധം കണ്ടു പാരമാനന്ദേന കംസഗൃഹം പുക്കു നാരദൻ വന്നതു കണ്ടോരു കംസനും പാരാതെ പൂജി പൂജിച്ചിരുത്തി സിംഹാസനേ. വന്ദിച്ചു കംസനോടായുധം മാമുനി മന്ദ മന്ദമരുൾ ചെയ്തു തുടങ്ങിനാർ.
നന്ദാത്മജന്മാർ മുകുന്ദനും രാമനും നിന്നുടെ ശത്രുക്കളെന്നു മറിക നീ. ദേവകി തന്നെ കാന്തനാകും വസുദേവൻ അവരുടെ താതനറിക നീ. ദേവകേസുനു ദേവേശനാം കൃഷ്ണനും ദേവിയാം രോഹിണി പുത്രൻ ബലഭദ്രൻ നന്ദന്റെ കയ്യിൽ കൊടുത്തു വസുദേവർ നന്ദാത്മജയെ ഇങ്ങോട്ടു കൊണ്ടും വന്നു. നിന്നുടെ കയ്യിൽ സമർപ്പിച്ചതും അവൾ നിന്നോട് വ്യോമനി നിന്നു പറഞ്ഞതും നന്നായി നിരൂപിക്ക സത്യമതുമിടൂ. നന്ദാത്മജൻ വിഷ്ണു തന്നംശമാം കൃഷ്ണൻ ഉന്നതനാം ബലഭദ്രൻ അനന്തനും നിന്നുടെ ഭൃത്യരാം പൂതനയാദികൾ ഒന്നൊന്നേ കൊന്നതവരെന്നു നിർണയം. മന്നവൻ ശൂരസേനൻ വസുദേവനും നിന്നുടെ ശത്രുക്കൾ ദേവാംശമോർക്ക നീ. നിന്നുടെ ജന്മവും പാർക്കിൽ ദേവാരി നീ. പിന്നെയും ഗന്ധർവ വംശമാകുന്നതും എന്നിവയൊന്നും അറിയാതെ മന്ദനാം നിന്നെയും കൊല്ലും അവനെന്നു തേറൂ നീ. നാരദ വാക്കുകളെ ദൃശ്യം കേൾക്കയാൽ നാരദ വാക്കുകളീ ദൃശ്യം കേൾക്കയാൽ ചീറി എഴുന്നേറ്റു വാളുമായി തൽക്ഷണേ ശാന്തൻ വസുദേവനെ വധിച്ചിടുവാൻ ഭ്രാന്തനെ പോലെയടുത്തു ഭോജാധിപൻ ശാന്തമാ വാക്കുകൾ ചൊല്ലി ദേവമുനി ശാന്തനാക്കി കംസനെയുമതു നേരം. നാരദൻ വീണയുമായി നാരായണം പാരമാനന്ദേന കീർത്തിച്ചു പോയിനാൻ. പിന്നെ ഭോജാധിപൻ ദേവകി തന്നെയും തന്നട് കാന്തൻ വസുദേവർ തന്നെയും നന്നായി മുറുക്കി ഞാൻ ചങ്ങല കൊണ്ടവൻ.
പിന്നെ രോഷേണ വിളിച്ചു തൻ ഭൃത്യരെ കേശിയോടാശു മന്ത്രിച്ചു വൃത്താന്തങ്ങൾ. കേശവൻ തന്നെ വധിപ്പാൻ നിയോഗിച്ചു മുഷ്ടിക ചാണൂരനാദിയം മല്ലരോടിഷ്ടമമ്മാറു പറഞ്ഞിതു കംസനും. എന്നുടെ നാശം വരുത്തുവാനായിട്ടു നന്ദവ്രജത്തിൽ നന്ദാത്മജൻ രാമനും കൃഷ്ണനും കൂടി വളരുന്നിതെന്നതും വിഷ്ണുവിന്നംശമവരെന്നതും മുനിസത്തമൽ നാരദനൻ നാരദനൻ എന്നോടരുൾ ചെയ്തു. എന്നുടെ നാശം വരുത്തുവാനായിട്ടു നന്ദവ്രജത്തിൽ നന്ദാത്മജൻ രാമനും കൃഷ്ണനും കൂടി വളരുന്നിതെന്നതും വിഷ്ണുവിന്നംശമവരെന്നതും മുനിസത്തമൻ നാരദൻ എന്നോടരുൾ ചെയ്തു സത്യമതെന്നു മറിഞ്ഞിടുവിൻ നിങ്ങൾ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യാ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ്യാ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ അരിഷ്ടാസുരവധം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.